Hello guys, S K S malayalees പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഗായ്സ്, ഇന്ന് ഞാൻ വന്നേക്കെന്ന് പറഞ്ഞാൽ ഒരു Activa painting ചെയ്യുന്നത് കാണിക്കാനാണ് കേട്ടോ. ബ്ലാക്ക് കളറാണ് വണ്ടി. അപ്പം വണ്ടിയിലെന്ന് പറഞ്ഞാൽ നമ്മൾ ചേസോ കാര്യങ്ങളൊന്നും അടിക്കുന്നില്ല. ബാക്കിയുള്ള പീസുകൾ ഫുള്ള് നമ്മൾ അടിച്ചിട്ട് പിന്നെ അടിക്കുകയാണ്. അടിച്ച് അടിച്ച് കൊണ്ട് വേറെ വർക്ക്ഷോപ്പിൽ നിന്ന് തന്നെ അടിച്ചിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം ആ ഒരു പീസുകളാണ് നമ്മൾ ഇന്ന് അടിക്കുക അടിച്ചു കൊടുക്കാൻ പോകുന്നത്. ആക്റ്റീവയുടെ പീസുകൾ മാത്രം. പിന്നെ അതിൻ്റെ പിന്നെ ടയർ ഇളക്കിയിട്ട് ഡിസ്ക്, പിന്നെ അങ്ങനെയുള്ള പീസുകൾ നമ്മൾ ചേസോ കാര്യങ്ങളോ നമ്മളൊന്നും ചെയ്യുന്നില്ല കേട്ടോ. അപ്പം പീസുകൾ മാത്രമാണ്, അതിൻ്റെ വെളിയിലുള്ള പീസുകൾ മാത്രമാണ് നമ്മളിന്ന് അടിക്കാൻ പോകുന്നത്. അതിന് മുമ്പ് ഒരു കാര്യം പറയാനുണ്ട്. ഒരു ചേട്ടനെ കമൻറ്റ് ഇട്ടായിരുന്നു, നമ്മുടെ കയ്യിൽ പറ്റിയ പുട്ടിയൊക്കെ എങ്ങനെയാണ് കളയുന്നത് എന്നും പറഞ്ഞിട്ട് കമൻറ്റ് ഇട്ടിട്ടുണ്ട്. അപ്പം നമ്മുടെ കയ്യിൽ പറ്റിയ എൻ സി എൻ സി പുട്ടിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ അത് നമുക്ക് ടിന്നർ ഉപയോഗിച്ച് നമുക്ക് തുടച്ച് ക്ലീൻ ചെയ്ത് കളയാൻ പറ്റും കേട്ടോ. അപ്പം ആ ഒരു കൊച്ചു വീഡിയോ കണ്ടിട്ട് തിരിച്ചു വരാം. ഗായ്സ്, ഈ ഒരു വണ്ടിയുടെ ഈ ഒരു വണ്ടിയുടെ വെളിയിലെ പീസുകളാണ് നമ്മൾ പെയിൻ്റ് അടിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിനെന്ന് പറഞ്ഞാൽ ഡിസ്ക് ആണെന്നുണ്ടെങ്കിൽ ടയർ ഇളക്കി ഡിസ്ക് നമ്മൾ പിന്നെ അകവും അതിൻ്റെ വെളിയും എല്ലാം അടിക്കണം കേട്ടോ. അപ്പോൾ അങ്ങനെ ഫുൾ ഇളക്കിക്കൊണ്ട് വന്നിരിക്കുക ഇളക്കിക്കൊണ്ട് വന്നിരിക്കുകയാണ്. കുറച്ച് പുട്ടിയുടെ വർക്കൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം അതിൻ്റെ പിന്നെ മാറ്റൊക്കെ ഇടുന്ന ഭാഗത്തൊക്കെ കുറച്ച് തുരുമ്പുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അതെല്ലാം ചെറുതായിട്ട് പിന്നെ ഒന്ന് പാച്ച് വർക്കൊക്കെ ചെയ്ത് സെറ്റ് ചെയ്ത് കൊണ്ടുവന്നിരിക്കുകയാണ്. അപ്പോൾ ഇതിനകത്ത് പുട്ടിയുടെ വർക്കെന്ന് പറഞ്ഞാൽ ഇതിനകത്ത് ഇടുന്നത് പറഞ്ഞാൽ ബോഡി ഫില്ലറാണ്. അപ്പം ബോഡി ഫില്ലർ നമ്മളിതിനകത്ത് പിന്നെ ഇട്ടിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യുന്നത് പറഞ്ഞാൽ ഇതിനകത്ത് എൺപതിൻ്റെ പേപ്പർ ഇട്ടാണ്, വാട്ടർ പേപ്പർ ഇട്ടാണ് കേട്ടോ തേക്കുന്നത്, ഇതിനകത്ത് തേക്കുന്നത്. അപ്പം എൺപതിൻ്റെ വാട്ടർ പേപ്പർ ഇടാൻ കാര്യം എന്ന് പറഞ്ഞാൽ ഇതിനകത്ത് വലിയ രീതിയിലുള്ള പുട്ടി വർക്ക് ഇല്ലാത്തതുകൊണ്ടാണ് ആ ഒരു ഇത് നമ്മൾ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ എൺപതിൻ്റെ വാട്ടർ പേപ്പർ പേപ്പർ ഇട്ട് തേക്കാനുള്ളതേ ഉള്ളൂ ഇത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് എൺപതിൻ്റെ വാട്ടർ പേപ്പർ ഇട്ടാണ് ഞങ്ങളിത് തേച്ചത്. തേച്ച് റെഡിയാക്കി. ഇനി നമ്മളിതിനകത്ത് എൻ സി പുട്ടി ഇടുവാണ് കേട്ടോ. ഈ എൺപതിൻ്റെ വാട്ടർ പേപ്പർ ഇട്ട് നല്ല വൃത്തിയായിട്ട് തേച്ച ശേഷം ഞങ്ങൾ ഇരുന്നൂറ്റി ഇരുപതിൻ്റെ പേപ്പർ ഇട്ട് ഒന്നുകൂടെ നൈസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നൈസ് ചെയ്തെടുത്തിട്ടാണ് പിന്നെ ഇതിനകത്ത് എൻ സി പുട്ടി ഇടുന്നത് കേട്ടോ. അതുമല്ല, എൺപതിൻ്റെ വാട്ടർ പേപ്പർ ഇട്ട് ഞങ്ങൾ വെള്ളമില്ലാതാണ്, വാട്ടർ പേപ്പർ വെള്ളമില്ലാതാണ് ഞങ്ങൾ തേച്ചത് കേട്ടോ. വെള്ളം തൊടാതെയാണ് ഈ വാട്ടർ പേപ്പർ ഇട്ട് ഞങ്ങൾ തേച്ച് തേച്ച് റെഡിയാക്കി എടുത്തത് കേട്ടോ. എന്നിട്ട് അതിനകത്ത് എൻ സി പുട്ടി ഇപ്പോൾ ഇട്ടിട്ടുണ്ട്. എൻ സി പുട്ടി ഇച്ചിരി കട്ടിക്ക് തന്നെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഈ എൻ സി പുട്ടി നമ്മൾ ഇട്ട് കഴിഞ്ഞാൽ ഒരു ദിവസം ഒന്ന് ഒന്ന് വെക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ. ഉണങ്ങാനായിട്ട് നല്ലതായിട്ട് ഒരു ദിവസം ഒന്ന് വെക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ. അപ്പം നമുക്ക് പിറ്റേ ദിവസം തേക്കുവാണെങ്കിൽ നല്ല വൃത്തിയായിട്ട് തേച്ചെടുക്കാനായിട്ട് പറ്റും പറ്റും കേട്ടോ. നല്ല അല്ലെങ്കിൽ ഉള്ളുകൊണ്ടൊക്കെ ഉണങ്ങാൻ പാടാന്നുണ്ടെങ്കിൽ പിന്നെ പേപ്പറിനകത്ത് പിടിക്കും. അതുകൊണ്ട് ഒരു ദിവസം ഇരിക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ. പിന്നെ ഇത് തേച്ചെടുത്ത തേച്ച പേപ്പർ എന്ന് പറഞ്ഞത് ഇരുന്നൂറ്റി ഇരുപതും മുന്നൂറ്റി ഇരുപതിൻ്റെ പേപ്പറിട്ടാണ് ഞങ്ങൾ പിന്നെ ഇത് തേച്ചത് കേട്ടോ. ആദ്യം ഇരുന്നൂറ്റി ഇരുപതിൻ്റെ പേപ്പറിട്ട് തേച്ചു. അത് കഴിഞ്ഞ ശേഷം മുന്നൂറ്റി ഇരുപതിൻ്റെ പേപ്പറാണ് ഞങ്ങൾ ഈ പീസിൽ പിന്നെ തേക്കാനായിട്ട് ആദ്യം എടുത്തത് കേട്ടോ. ഇനി നമ്മൾ ഇതിന് ചെയ്യാൻ പോകുന്നത് പറഞ്ഞാൽ പി എസ് ഗ്രേ അടിക്കുകയാണ്. പി എസ് ഗ്രേ നമ്മൾ അടിച്ച ശേഷം ഇതിനകത്ത് വേറൊരു രീതി, ഇത് വേറൊരു രീതിയിലാണ് ഇപ്പം ഈ ഒരു വണ്ടി ഞങ്ങൾ പെയിൻറ്റ് അടിച്ചത് കേട്ടോ. ഇതിനകത്തെന്ന് പറഞ്ഞാൽ നമ്മൾ അണ്ടർകോട്ട് കൊടുക്കുന്നില്ല കേട്ടോ. പി എസ് ഗ്രേ മാത്രമാണ് ഇതിനകത്ത് ഉപയോഗ ഇതിനകത്ത് പിന്നെ ഉപയോഗിച്ചത്. പി എസ് ഗ്രേ അടിച്ച ശേഷം ഞങ്ങൾ നേരിട്ട് ഇതിനകത്ത് പെയിൻറ്റ് അങ്ങ് കൊടുത്തതാണ് കേട്ടോ. പി എസ് ഗ്രേ അടിച്ച ശേഷം സ്പോട്ട് ഇട്ടു കേട്ടോ. സ്പോട്ട് എന്ന് പറഞ്ഞാൽ കണ്ടില്ലേ, ഇതെല്ലാം സ്പോട്ടുകളാണ്. ഇച്ചിരി പുട്ടിയുടെ വർക്ക് രണ്ടാമത് ഒന്നും കൂടി ഇടാൻ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് ഇത് ഇട്ട് കഴിഞ്ഞാൽ അണ്ടർകോട്ട് കൊടുത്തിട്ടാണ് ഞങ്ങൾ പിന്നെ ഇതിനകത്ത് നേരിട്ട് ബ്ലാക്ക് കൊടുക്കുന്നത്, പിന്നെ ഏത് ബ്ലാക്ക് ആണെങ്കിലും അടിക്കുന്നത്. പക്ഷേ ഈ ഒരു വണ്ടിയിൽ ഞങ്ങൾ പിന്നെ പി എസ് ഗ്രേ രണ്ടാമത് ഇപ്പം സ്പോട്ട് ഇട്ട ശേഷം നല്ലതായിട്ട് തേച്ച് റെഡിയാക്കി എടുത്തിട്ട് ഒന്നും കൂടെ ഞങ്ങൾ പി എസ് ഗ്രേ അടിച്ചു കേട്ടോ. ഒന്നും കൂടെ ഫുള്ള് പി എസ് ഗ്രേ അടിച്ചിട്ട് നേരിട്ട് ഞങ്ങൾ നേരിട്ട് അതിനകത്ത് പി യു ബ്ലാക്കാണ് അടിച്ചത് കേട്ടോ. പി എസ് ഗ്രേ അടിച്ചിട്ട് നമ്മൾ നേരിട്ട് കളർ കൊടുക്കുകയാണെങ്കിൽ ഒത്തിരി ലൂസാക്കാതെ തന്നെ അടിക്കണം കേട്ടോ. ലൂസാക്കി കഴിഞ്ഞാൽ ഇത് പിന്നെ ഈ പി എസ് ബ്ലാ പിന്നെ ഈ പി എസ് ഗ്രേ കവറാകാനായിട്ട് പാടാണ്. അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ പി എസ് ബ്ലാക്ക് അടിക്കുക. പി എസ് ബ്ലാക്ക് അടിച്ചിട്ട് വേണമെങ്കിൽ നമുക്ക് ഒരു ശകലം ലൂസാക്കിയാലും കുഴപ്പമില്ല. ബ്ലാക്ക് ഷെയ്ഡ് ആയതുകൊണ്ട് നമുക്ക് പിന്നെ പി യു ബ്ലാക്കോ ഇപ്പം ഈ ക്ലിയർ അടിക്കേണ്ട ബ്ലാക്ക് അടിച്ചാലും കുഴപ്പമൊന്നുമില്ല. കുഴപ്പമില്ലെന്ന് പറഞ്ഞാൽ ഇതിനകത്ത് പെട്ടെന്ന് കവറായി കിട്ടും. അപ്പോൾ ഈ P S P S grey ആയതുകൊണ്ട് കവറാകാനായിട്ട് ഇച്ചിരി പാടായിരിക്കും. അതുകൊണ്ട് തന്നെ പി എസ് ബ്ലാക്ക് പിന്നെ പി യു ബ്ലാക്ക് അടിക്കപ്പെടുന്നതിന് പി യു ബ്ലാക്ക് അടിക്കപ്പെടുന്നതിന് ഒരു ശകലം കട്ടിക്ക് നമ്മൾ രണ്ട് ഒന്ന് രണ്ട് കോട്ട് നമ്മൾ അടിച്ച് കവറാക്കിയിട്ട് വേണം നമ്മൾ ഇതിനകത്തൊരു പിന്നെ ഇച്ചിരി ലൂസാക്കി അടിക്കുന്നെങ്കിൽ അടിക്കാനായിട്ട് കേട്ടോ. പിന്നെ ഈ ഒരു പീസിനകത്ത് വർക്കൊന്നും ഇല്ലായിരുന്നു, നൈസ് ചെയ്ത് അടിച്ചാൽ മതിയായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ ഞങ്ങളിത് തേച്ച് പിന്നെ വെള്ളമിട്ട് തേച്ച് റെഡിയാക്കിയിട്ട് ഞങ്ങളങ്ങ് അടിച്ചതാണ്. പിന്നെ ഇതിനകത്ത് നൈസ് ചെയ്ത പേപ്പർ എന്ന് പറഞ്ഞാൽ പിന്നെ നാനൂറിൻ്റെ പേപ്പർ ഇട്ടാണ് കേട്ടോ ഞങ്ങൾ നൈസ് ചെയ്തേക്കുന്നത്. നാനൂറിൻ്റെ പേപ്പർ എന്ന് പറഞ്ഞാൽ നല്ല നൈസായ പേപ്പറാണ് കേട്ടോ. നല്ല നൈസ് തേച്ച് തേച്ച് കളഞ്ഞ് തേച്ച് തേച്ച് ഒത്തിരി അതിൻ്റെ തരി നല്ല രീതിയിൽ കുറഞ്ഞ പേപ്പറിലാണ് പേപ്പറിട്ടാണ് ഞങ്ങൾ നൈസ് ചെയ്തെടുത്തേക്കുന്നത് കേട്ടോ. പിന്നെ ഈ വണ്ടിയിൽ ഞാൻ അടിച്ച പെയിൻ എന്ന് പറഞ്ഞാൽ നിപ്പോണിൻ്റെ ബ്ലാക്കാണ് അതിനകത്ത് അടിച്ചേക്കുന്നത് കേട്ടോ. നിപ്പോണിൻ്റെ ബ്ലാക്കും അതിൻ്റെ ഹാർണറും പിന്നെ ടിന്നറുമാണ് ഉപയോഗിച്ചേക്കുന്നത് കേട്ടോ. നിപ്പോണിൻ്റെ ബ്ലാക്ക് മേടിച്ചിട്ട് നമ്മൾ ഹാർണർ ഇതൊക്കെ നമ്മളല്ല അല്ലാതെ പൊട്ടിച്ച് മേടിച്ചാണ്. അപ്പം ബ്ലാക്ക് നമ്മൾ പൊട്ടിച്ചിട്ട് മേടിച്ചുകൊണ്ട് അല്ല ഇതിൻ്റെ ഹാർണറും ടിന്നറും ഒക്കെ നമ്മൾ വേറെ പൊട്ടിച്ച് തന്നെയാണ് മേടിച്ചേക്കുന്നത് കേട്ടോ. പൊട്ടിച്ച് മേടിച്ചേക്കെന്ന് പറഞ്ഞാൽ ഇതിനകത്ത് ലൂസാ നമ്മൾ ലൂസ് മേടിക്കുമല്ലോ, കുപ്പിയെ കൊണ്ടുപോയിട്ട് മേടിക്കുമല്ലോ, അങ്ങനെ മേടിച്ചാണ് ഇതിൻ്റെ ഹാർണറും അതേപോലെ തന്നെ ഇതിൻ്റെ ടിന്നറും. അതേപോലെ തന്നെ നമ്മൾ പി എസ് ഗ്രേ ആദ്യം നമ്മൾ പുട്ടിയിട്ട് തേച്ച് അടിച്ച ശേഷം രണ്ടാമത് സ്പോട്ട് ഉണ്ടെങ്കിൽ നല്ല വൃത്തിയായിട്ട് സ്പോട്ട് പുട്ടി ഇടുക. അത് കഴിഞ്ഞ ശേഷം നമ്മൾ അതും തേച്ച് നൈസ് ചെയ്ത ശേഷം ഒരു ഒരു കോട്ട് പി എസ് ഗ്രേയും കൂടെ അതിൻ്റെ പുറത്ത് അടിക്കണം കേട്ടോ. നമ്മൾ പി എസ് ബ്ലാക്ക് നമ്മൾ രണ്ടാമത് അണ്ടർ കോട്ട കൊടുക്കുമല്ലോ, അതേപോലെ തന്നെ പിന്നെ ഈ പി എസ് ഗ്രേ ഒരു കോട്ടും കൂടെ അടിക്കണം, ഒന്നോ രണ്ടോ കോട്ട് അടിക്കണം. അടിച്ച് ആ ഒരു സ്ക്രാച്ചൊന്നും കാണാ പിന്നെ ഇല്ലെന്നുള്ളത് ഉറപ്പ് വരുത്തണം കേട്ടോ. അപ്പോൾ എന്നിട്ട് വേണം നമ്മൾ ഈ പി യു ബ്ലാക്ക് അടിക്കേണ്ടത്. അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ ഇതിനകത്ത് ഈ പെയിൻറ്റ് അടിക്കപ്പെടുന്ന പാടുകളൊക്കെ ഈ പിന്നെ പേപ്പറിൻ്റെ പാടുണ്ടെന്ന് പാടുണ്ടെന്നെങ്കിൽ അത് എടുത്ത് കാണിക്കും കേട്ടോ. ആദ്യം ആദ്യത്തെ പുട്ടിയിട്ട് തേച്ച് പിന്നെ റെഡിയാക്കി പി എസ് ഗ്രേ അടിച്ച ശേഷം നേരിട്ട് അതിൻ്റെ പുറത്ത് തന്നെ പെയിൻറ്റ് അടിക്കാൻ നിൽക്കരുത്. നല്ല വൃത്തിയായിട്ട് തേച്ച് നൈസ് ചെയ്ത ശേഷം നമ്മൾ പിന്നെ രണ്ടാമത് പുട്ടിയിടുക. അത് കഴിഞ്ഞ ശേഷം അതും തേച്ച് റെഡിയാക്കി ഒരു കോട്ട് പി എസ് ഗ്രേയും കൂടെ അതിൻ്റെ പുറത്ത് കൊടുക്കുക. അല്ലെങ്കിൽ വൺ കെ പ്രൈമറോ ടു കെ പ്രൈമറോ ഏതായാലും കുഴപ്പമില്ല കേട്ടോ. ഏതടിച്ചാലും വിഷയമില്ല, നല്ലതാണ്. അടിച്ചിട്ട് നമ്മൾ അതിൻ്റെ പുറത്ത് പിന്നെ സ്പോട്ട് കാര്യങ്ങളൊന്നും ഇല്ലെന്ന് ഉറപ്പ് വരുത്തിയിട്ട് നൈസ് ചെയ്യുക. നൈസ് ചെയ്ത ശേഷം നമ്മൾ പിന്നെ ഈ പി യു ബ്ലാക്ക് അടിക്കുക കേട്ടോ. അല്ലെന്നുണ്ടെങ്കിൽ ക്ലിയർ അടിച്ച് ഞാനിതിനകത്ത് പിന്നെ എന്ന് പറഞ്ഞാൽ പി യു ബ്ലാക്കാണ് അടിക്കുന്നത്. ചിലവരാണെന്നുണ്ടെങ്കിൽ ഈ ക്ലിയർ അടിക്കുന്ന ഈ ക്ലിയർ പിന്നെ ഈ പെയിൻറ്റ് അടിച്ച ശേഷം പിന്നെ ക്ലിയർ അടിക്കും. അപ്പം അങ്ങനെയാണെന്നുണ്ടെങ്കിൽ lacquer paint base coat paint പിന്നെ അടിക്കുക. ലാക്കർ പെയിൻറ്റ് അടിച്ച ശേഷം കൊണ്ടുവന്ന് സ്റ്റിക്കർ ഒട്ടിക്കുക. സ്റ്റിക്കർ ഒട്ടിച്ചുകൊണ്ട് വന്നിട്ട് പിന്നെ അതിൻ്റെ പുറത്ത് ക്ലിയർ അടിക്കുക കേട്ടോ. ഈ വണ്ടിയിൽ ഞാനാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെയാണ് ചെയ്തത്. നേരെ പി യു ബ്ലാക്ക് പിന്നെ അടിച്ച് കൊടുത്തതാണ് അവർക്ക് കേട്ടോ.
ഈ വീഡിയോ എടുത്തെന്ന് പറഞ്ഞാൽ എൻ്റെ അളിയൻ എൻ്റെ അളിയനാണ് കേട്ടോ. അളിയന് അത്ര ഇതിനെപ്പറ്റി വീഡിയോ എടുക്കുന്നത് കറക്റ്റ് അറിയാത്തതുകൊണ്ട് തന്നെ ഇതിനകത്ത് വീഡിയോ എടുത്തപ്പോൾ തന്നെ ഇതിൻ്റെ ക്യാമറ ചെറുതായിട്ടൊക്കെ ഒന്ന് ചലിക്കുന്നുണ്ട്, ഷേക്ക് ആവുന്നുണ്ട്. അപ്പം ഈ എന്തുവാ എടുത്തത് കറക്റ്റായിട്ട് ആയിട്ടില്ല കേട്ടോ. അളിയനെ കൊണ്ട് പറ്റുന്നത് പോലെ അളിയൻ എടുത്ത് തന്നിട്ടുണ്ട്. ഈ ബോഡിയിലാണെന്നുണ്ടെങ്കിൽ പുട്ടി വർക്ക് എത്ര പുട്ടി വർക്ക് ഉണ്ടെങ്കിൽ ഉണ്ടെന്ന് പറഞ്ഞാൽ തന്നെ നല്ല രീതിയിൽ പുട്ടി വർക്ക് നമ്മൾ ചെയ്യുവാണെന്നുണ്ടെങ്കിൽ നമ്മൾ എന്താണ് സ്പോട്ട് ചെറിയ സ്പോട്ട് പോലും ഇല്ലാതെ, അതായത് സ്ക്രാച്ച് പോലും ഇല്ലാതെ നല്ല ക്ലീൻ ക്ലീനായിട്ട് നമ്മളതിൻ്റെ പുട്ടിയുടെ വർക്കെല്ലാം ചെയ്ത് ബോഡിയുടെ ഷേപ്പൊക്കെ അതേപോലെ തന്നെ തേച്ച് റെഡിയാക്കി എടുത്ത് അണ്ടർ കോട്ട് കാര്യങ്ങളും എല്ലാം കൊടുത്ത് നമ്മൾ കറക്റ്റായിട്ട് ഏത് പെയിൻറ്റ് അടിച്ചെന്ന് പറഞ്ഞാലും ഇത് കാണാൻ ബെറ്റർ ആയിരിക്കും കേട്ടോ. അപ്പോൾ അതാണ് നമ്മൾ എന്താണ് എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ അങ്ങനെയാണ്. ഞാനിതിവിടെ നമ്മൾ ചെയ്യുമ്പോഴത്തേന് പരമാവധി നമ്മളെ പുട്ടിയുടെ വർക്കൊക്കെ നമ്മൾ ചെയ്യാൻ നോക്കുക. കാരണം എന്ന് വെച്ചാൽ എത്രയും ഈ കസ്റ്റമർക്ക് ചിലപ്പം ഇന്ന് കൊണ്ടുവന്നാൽ ചിലപ്പം നാളെ വേണം, പിന്നെ നാളെ തന്നെ കിട്ടണം. അവർക്കിതിനെപ്പറ്റി കറക്റ്റ് അറിയാത്തതുകൊണ്ടാണ് അവരങ്ങനെ പറയുന്നത്. പക്ഷേ എങ്കിൽ തന്നെ നമ്മൾ പരമാവധി പുട്ടിയുടെ വർക്കെല്ലാം കറക്റ്റായിട്ട് ചെയ്ത് കൊടുക്കാനായിട്ട് നോക്കുക കേട്ടോ. അങ്ങനെ നമ്മൾ അടിച്ചിട്ട് ഏത് പെയിൻറ്റ് അടിച്ചാലും അത് ബെറ്റർ ആയിരിക്കും. കാരണം ഇനാമൽ ചുമ്മാ ഒരു ഏത് ഇനാമൽ പെയിൻറ്റ് നമ്മൾ സ്പ്രേ ചെയ്തെന്ന് പറഞ്ഞാൽ അത് കണ്ടു കഴിഞ്ഞാൽ ഏറ്റവും കൂടിയ പെയിൻറ്റ് അടിച്ച് കിടക്കാൻ അടിച്ച് ഇട്ടേക്കുന്നതിൻ്റെ കൂട്ട് നമുക്ക് തോന്നും കേട്ടോ. ആ ആ ഒരു ഇതായിട്ട് നമുക്ക് കിട്ടും. അപ്പോൾ അത് പുട്ടിയുടെ വർക്കിൻ്റെ ആ ഒരു ഇതാണ്. കറക്റ്റായിട്ട് പുട്ടിയുടെ വർക്ക് നമ്മൾ വണ്ടിയിൽ ചെയ്യാ ചെയ്യാനായിട്ട് ശ്രമിക്കുക. അങ്ങനെ ഈ വണ്ടിയുടെ വർക്ക് ഫുള്ള് തീർന്നിരിക്കുകയാണ്. ഇതിൻ്റെ ഡിസ്കിൽ അടിച്ചേക്കെന്ന് പറഞ്ഞാൽ പിന്നെ സൺലാക്കിൻ്റെ സിൽവറാണ് അടിച്ചേക്കുന്നത് കേട്ടോ. പിന്നെ അത് ആസ്പാണ് അടിച്ചേക്കുന്നത്. പിന്നെ ഈ മാറ്റ് ബ്ലാക്ക് എന്ന് പറഞ്ഞാൽ അതും ആസ്പയാണ് കേട്ടോ. അങ്ങനെ ഈ വണ്ടിയുടെ വർക്ക് ഫുള്ള് തീർന്നിട്ടുണ്ട് കേട്ടോ.
ഞാൻ അപ്ലോഡ് ചെയ്യുന്ന പെയിന്റിങ്ങിനെ പറ്റിയുള്ള വീഡിയോസ് നിങ്ങൾക്ക് കാണുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഈ കൊച്ചു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്തുക. അടുത്തൊരു എപ്പിസോഡിൽ കാണുന്നവരെ നിങ്ങൾക്ക് എല്ലാവർക്കും ഗുഡ് ബൈ.